ജനാർദ്ദന ഓ എടാ ഇങ്ങനെയൊക്കെ സൗണ്ട് എടുക്കുമ്പോൾ ആ സൗണ്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലാൽ ജോസിന്റെ അങ്ങനെ പ്രിയമുള്ളവർ ഗേറ് ആ ആ സൗണ്ട് നമ്മൾ കറക്റ്റ് പോളിഷ് ചെയ്ത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതൊന്നും വരത്തില്ല. ഞാനൊരു കഥ പറയാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായി. ഇപ്പം അത് പറയാൻ പറ്റിയൊരു സിറ്റുവേഷനാണ്. കാരണം ഞാനിപ്പോൾ കണ്ടുവരുന്ന ഒരു ഒരു കാര്യം, ഇപ്പം റീസെന്റ്ലി ഒരു പ്രശസ്ത യൂട്യൂബർ എയറിൽ കിടന്ന് കളിക്കുകയാണ്. എയറിൽ നിന്ന് താഴെ ഇറങ്ങുന്നില്ല ആൾ. കാരണം എന്തൊക്കെയോ പറഞ്ഞ് ന്യായീകരിക്കുന്നു, മറ്റുള്ളവരെ കുറ്റം പറയുന്നവരെ വിമർശിക്കുന്നവരെയും പുള്ളി പുച്ഛിക്കുന്നു, അല്ലെങ്കിൽ അവർക്കൊന്നും ഒരു വില കൊടുക്കുന്നില്ല. അതായത് നമ്മളൊരു പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ എന്തൊക്കെയോ ബ്ലെസ്സിങ് കൊണ്ട് നമ്മളൊരു ഒരു ഒരു പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ കൂടുതലും മനുഷ്യർക്ക് വരുന്ന ഒരു കാര്യമാണ് അഹങ്കാരം, അല്ലെങ്കിൽ ഞാൻ എന്ന ഭാവം. പണ്ട് നമ്മളിങ്ങനെ മലയാളം മീനിങ്സ് അതുപോലെ ഇതൊക്കെ പ- എഴുതി പഠിക്കുമല്ലോ. അപ്പോൾ അഹങ്കാരത്തിന്റെ മീനിങ് ആയിരുന്നു ഞാൻ എന്ന ഭാവം. ഞാൻ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഞാനൊക്കെ ഒരു ഞാൻ എന്താ പറയുക, ഞാൻ കഴിഞ്ഞിട്ടുള്ളൂ, എനിക്ക് താഴെ നിൽക്കുന്നവരാണ് ബാക്കിയുള്ളവർ എന്നൊരു തോന്നലിൽ നിന്നാണ് ഈ അഹങ്കാരം ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ പറയാൻ കാരണം ഈ അഹങ്കാരം മൂലം എനിക്കുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ്. കാരണം അത് എന്നെ സംബന്ധിച്ച് ഒരു പാഠമായിരുന്നു, ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളൊരു പാഠമാണ്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഒരു യൂസ്ഫുള്ളായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് കിട്ടും എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതായത് ഇപ്പോൾ ഈ റീസെന്റ്ലി ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഓരോ കഥകളൊക്കെ പഠിക്കുമല്ലോ. അപ്പോൾ അതിലേതോ ഒരു കഥയിൽ പറഞ്ഞിട്ടുള്ളൊരു വലിയ എന്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരുന്നു, നമ്മളൊരു കൊമ്പിലിരിക്കുകയാണെങ്കിൽ ആ ഇരിക്കണ കൊമ്പ് നമ്മൾ വെട്ടും. വെട്ടുമ്പോൾ ആ വെട്ടുന്ന ആയുധം ഒരു കോടാലി വെച്ചിട്ടാണെന്ന് വിചാരിക്കും. കോടാലി വെച്ചിട്ട് ഇരിക്കുന്ന കൊമ്പ് വെട്ടുന്നു. ആ കോടാലിയാണ് അഹങ്കാരം. കാരണം നമ്മളെ തകർത്ത് കളയാനും നമ്മളെ ഒരു അടിത്തറ ഇല്ലാതാക്കാനും ഈ അഹങ്കാരം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ തീർന്നു. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ തീർന്നു. അതിപ്പോൾ ഏത് പൊസിഷനിലാണെങ്കിലും നിങ്ങളുടെ പ്രൊഫഷൻ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊരു വലിയ സംഭവമാണ് നിങ്ങൾക്ക് സ്വയം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രോത്ത് അവിടെ തീർന്നു. എന്നെ എന്നെ സംബന്ധിച്ച് ഈ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് ഇപ്പോഴൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപുണ്ടായൊരു കാര്യമാണ്. കാര്യം ചെറിയ കാര്യമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് ഒരു തിരിച്ചറിവായിരുന്നു. ഒരിക്കലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു തിരിച്ചറിവ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സ്റ്റേജ് ഫിയർ ഉള്ളൊരു വ്യക്തിയായിരുന്നു, സ്റ്റേജിൽ കയറാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഞാൻ എന്റെ കോളേജിലൊരു ആർട്സ് ഡേ സമയത്ത് എന്തൊക്കെയോ ഒരു സാഹചര്യത്തിൽ ഒരു മിമിക്രി പറയേണ്ട ഒരു സിറ്റുവേഷനിൽ ഞാനത് ഏറ്റെടുത്ത് ചെയ്തു. യൂട്യൂബിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്റെ മിമിക്രി പെർഫോമൻസ്. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറുന്നത്. ഞാൻ കുറേ ശബ്ദങ്ങളൊക്കെ അനുകരിക്കും, പല നടന്മാരുടെ ശബ്ദങ്ങളൊക്കെ അനുകരിക്കും. അന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് ടു മുപ്പതോളം സൗണ്ടുകൾ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ തന്നെ തിരിച്ചറിയുന്നത് ഇതിന്റെയൊക്കെ പ്രാക്ടീസിന്റെ സമയത്ത് തന്നെയായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ എനിക്ക് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസായി, എനിക്ക് പറ്റും, സാധിക്കും, അനുകരിക്കാനും അതുപോലെ മിമിക്രി പറയാനും സാധിക്കും എന്നുള്ളൊരു ഒരു ഒരു കോൺഫിഡൻസ്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോൾ നമുക്ക് ആ കോൺഫിഡൻസ് ഒരു പരിധി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ അഹങ്കാരമായി മാറും. ഞാൻ വലിയ സംഭവം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇത്ര ശബ്ദങ്ങളൊക്കെ ഞാൻ അനുകരിക്കും, അങ്ങനെ ഒരു തോന്നൽ എന്റെ കോളേജ് കാലഘട്ടത്തിൽ ഒരു സമയത്ത് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്താ പറയുക, എന്നെക്കൊണ്ട് എന്നെക്കൊണ്ടോ ഞാൻ തന്നെ തോറ്റു, അങ്ങനത്തെ കുറേ തോന്നലുകൾ. അപ്പോൾ കാര്യം പ്രായത്തിന്റേതായിട്ടുള്ള ഇതാണ്. കാര്യം ആ സമയത്ത് കോളേജ് സമയമാണ്. അപ്പോൾ എല്ലാവരും മുന്നിൽ നമ്മളങ്ങോട്ട് ഷൈൻ ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആ ഒരു അഹങ്കാരത്തിന്റെ ഒരു ഒരു വിത്ത് മനസ്സിൽ മുളച്ച് തുടങ്ങി. അപ്പോഴാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡി സോൺ കോമ്പറ്റീഷൻ ഉണ്ടായത്. അപ്പോൾ ഇതിൽ നമ്മൾ തൃശ്ശൂർ സോണെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഞാനാണ് മിമിക്രി പറയാൻ പോയത്. അപ്പോൾ ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കലാമത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നത്. പണ്ട് കോളേജ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഗ്രൂപ്പായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസിന് പോയിട്ടുണ്ടെന്നല്ലാതെ സിംഗിളായിട്ട് ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസിന് പോകുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുക, തൃശ്ശൂർ ജില്ലേനെ സോണെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഞാൻ മിമിക്രി മൊത്തം മുപ്പതോ മുപ്പത്തഞ്ചോളം പാർട്ടിസിപ്പൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ എന്റെ ചെസ്റ്റ് നമ്പർ എനിക്ക് ഇരുപത്തിരണ്ടാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ചെസ്റ്റ് നമ്പറും വെച്ച് പിൻ ചെയ്ത് വെച്ചിട്ട് ഞാനിങ്ങനെ ഇരിക്കുക ഓരോരുത്തരുടെ എന്തൊക്കെ പെർഫോമൻസ് എന്ന് കാണാനായിട്ട്. ഞാൻ ആക്ച്വലി ഞാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ സ്ക്രിപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ എല്ലാവരും ചെയ്യുന്ന അന്നത്തെ ടൈമിലുള്ള മിമിക്രി സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സ്ഥിരമായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, വെടിക്കെട്ടുന്ന സൗണ്ട്, അങ്ങനെ കുറേ സ്ഥിരം ചെയ്യുന്ന കുറച്ച് ഇതിന്ന് മാറിയിട്ട് ഞാൻ അന്നത്തെ സമകാലിക കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തൊരു ബ്യൂട്ടിഫുൾ സ്ക്രിപ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ സ്ക്രിപ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ പ്രൈസ് ഉറപ്പ് എന്ന രീതിയിൽ ഞാൻ ഉറപ്പിച്ചൊരു കാര്യമായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് എന്താ പറയുക, ഈ അഹങ്കാരം കൂടിയിട്ട് ഇതൊക്കെ സിമ്പിൾ കാര്യം, ഞാൻ ഫസ്റ്റ് പ്രൈസ് അടിക്കും എന്നുള്ളൊരു മൈൻഡിൽ ഒരു കോൺഫിഡൻസ് കൂടി അഹങ്കാരം കൂടിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തില്ല. ശരിക്കും മിമിക്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൗണ്ട് എപ്പോഴും നമ്മൾ എത്ര എത്ര നന്നായിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റ് ആണെങ്കിലും എത്ര നാച്ചുറലായിട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റ് ആണെങ്കിലും പ്രാക്ടീസ് ഭയങ്കര ഇമ്പോർട്ടന്റ് കാര്യമാണ്. ഓരോ ശബ്ദങ്ങളും നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്ത് അതിനെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ ആ സമയത്ത് ആ സൗണ്ട് വരത്തില്ല. ഇപ്പം എന്താ പറയുക, ഇപ്പം നമ്മൾ ജനാർദ്ദനൻ ഓ എടാ ഇങ്ങനെയൊക്കെ സൗണ്ട് എടുക്കുമ്പോൾ ആ സൗണ്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലാൽ ജോസിന്റെ അങ്ങനെ പ്രിയമുള്ളവർ ഗേറ് ആ ആ സൗണ്ട് നമ്മൾ കറക്റ്റ് പോളിഷ് ചെയ്ത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതൊന്നും വരത്തില്ല. അപ്പം ഞാൻ എന്താ വിചാരിച്ചത്, ഞാൻ ഈ കോൺഫിഡൻസ് കൂടി ഓവർ കോൺഫിഡൻസ് ആയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തില്ല. അപ്പം അങ്ങനെ ഞാൻ എന്നിട്ട് ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യണം ഓരോ കോണ്ടസ്റ്റൻസും അവർ പാട്ട് അവർ മിമിക്രി പറയുകയാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന കുറേ കാര്യങ്ങൾ, കുറേ വെടിക്കെട്ടിൻ്റെ സൗണ്ട്, കിളികൾ കരയുന്ന സൗണ്ട്, പട്ടികൾ കുരയ്ക്കുന്ന സൗണ്ട്, അപ്പം അങ്ങനെ കുറേ. ഞാൻ വിചാരിച്ചു, ദൈവമേ, എൻ്റെ സ്ക്രിപ്റ്റ് ഞാനിത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രൈസ് ഉറപ്പ്. കാര്യം ഞാൻ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവിടെയുള്ള ആരും ഇമിറ്റേറ്റ് ചെയ്യാത്ത കുറച്ച് ശബ്ദങ്ങൾ, like A P J Abdul Kalam, അതൊക്കെ ഇപ്പോൾ വരുമെന്ന് എനിക്കറിയില്ല. ഞാനത് ചെയ് ചെയ്തിരുന്നു, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഒരു പ്ലസ് പോയിൻ്റ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഫസ്റ്റ് പ്രൈസ് ഞാൻ കൊണ്ടുപോയി ഉറപ്പ്. കാര്യം മറ്റുള്ളവർ പറയുന്ന ഓരോ ആൾക്കാരും അനുസരിച്ച് കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ്, എനിക്ക് തന്നെ പ്രൈസ്, എനിക്ക് തന്നെ പ്രൈസ്. അപ്പോൾ എൻ്റെ ചെസ്റ്റ് നമ്പർ എത്തി. അപ്പോൾ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് അഹങ്കാരം മൂത്ത ഞാൻ സ്റ്റേജിലേക്ക് കയറുകയാണ്. Vipin Venu is going to present mimicry for Thrissur. അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡി സോൺ കോമ്പറ്റീഷനിലെ മിമിക്രി കോണ്ടസ്റ്റിന് കർട്ടൻ അങ്ങോട്ട് പൊങ്ങി, ട്രർ ബെല്ലടിച്ച്. ഈ ബെല്ലെന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് സമയമുള്ളേ. ഈ അഞ്ച് മിനിറ്റിൽ നമ്മൾ മിമിക്രി പ്രസൻറ്റ് ചെയ്യണം. ഈ അഞ്ച് മിനിറ്റിൽ നമ്മൾ മിമിക്രി പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ സാധാരണ കോളേജിലൊക്കെ ഞാൻ എന്ന് വെച്ചാൽ ആർട്സ് ഡേ ഒക്കെ ആണല്ലോ, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, പത്തും പതിനഞ്ചും മിനിറ്റ് ഉണ്ട് മിമിക്രി. എന്താ പറയുക, നമുക്ക് ഒരു ടൈം പ്രഷർ ഇല്ലാണ്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് മത്സരമാണല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് മിനിറ്റിൽ ആ ബെല്ലടിച്ചോടുകൂടി തന്നെ എൻ്റെ ബെല്ല് നമുക്ക് ഫുള്ള് എന്താ പറയുക കയ്യിൽ നിന്ന് പോയി. കർട്ടൻ പൊങ്ങിയതോടുകൂടി തന്നെ എൻ്റെ മുന്നിലിരിക്കുന്നു കലാഭവനിലെ മൂന്ന് ജഡ്ജസ്, പ്രശസ്തരായിട്ടുള്ള ജഡ്ജസ്. മാത്രമല്ല പത്തിരുന്നൂറ്റമ്പത് പേര് മുന്നിൽ. ഞാൻ ആകെ പകച്ചുപോയി. എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, എൻ്റെ പേര് പോലും എനിക്ക് ഓർമ്മയില്ല. പകച്ചു എന്ന് വെച്ചാൽ സ്റ്റേജ് ഫിയർ വന്നു പിന്നെ എനിക്ക്. മാത്രമല്ല ഞാൻ എന്താണോ സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്തത് അതിൻ്റെ ഒരു വരി പോലും എനിക്ക് ഓർമ്മ കിട്ടിയില്ല. ഞാൻ ആകെ ഷോക്കായിപ്പോയി. അപ്പം ഞാൻ എന്തായാലും ഞാൻ വന്നു. മാത്രമല്ല എൻ്റെ മിമിക്രി കാണാനായിട്ട് കോളേജിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സും കുറേ ആൾ ജൂനിയേഴ്സും ഒക്കെ വന്നിങ്ങനെ ഫ്ര മുൻനിരയിലിരിക്കുന്നുണ്ട് സപ്പോർട്ട് ചെയ്യാൻ. ഞാൻ ഓരോ ഇത് പറയുമ്പോൾ കൈയടിക്കാൻ വേണ്ടി. പക്ഷേ അവരൊക്കെ നിരാശരായിട്ട് ഇരിക്കുകയാണ്. കാരണം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഞാൻ സ്റ്റക്കായിപ്പോയി. പക്ഷേ എന്തായാലും വന്നാലേ എന്ന് വിചാരിച്ച് ഞാൻ അപ്പോൾ സ്ക്രിപ്റ്റ് വിട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ശബ്ദങ്ങൾ അനുകരിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് പറ്റുന്ന കുറച്ച് ശബ്ദങ്ങൾ അനുകരിച്ച് അതിന് കുറച്ച് കയ്യടിയും വാങ്ങിച്ച് ഞാൻ അവിടെ നിന്ന് പോയി. നിരാശയോടുകൂടി ഒരുപാട് വിഷമത്തോടുകൂടി ഞാൻ അവിടെ നിന്ന് മടങ്ങി. ഓരോ സ്റ്റെപ്പ് നടക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, എത്രമാത്രം ഞാൻ അഹങ്കരിച്ചിരുന്നു, ഞാനെന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ എനിക്ക് എന്നെ എനിക്കിതൊന്നും പ്രാക്ടീസിനൊന്നും ആവശ്യമില്ല എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ഓർത്തു, ഇപ്പോൾ നമ്മുടെ കെ ജെ യേശുദാസ് ഇത്രയും വലിയ ഒരു ലെജൻഡ് ആയിട്ടും അദ്ദേഹം എല്ലാ ദിവസവും സാധകം ചെയ്യുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോ ഇത്രയും വലിയ ഒരു ഒരു താരമാണ്, ലയണൽ മെസ്സി, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, ഇവരൊക്കെ ഇത്രയും ലെജൻഡ്സ് ആയിട്ടും അവരെല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നു. പിന്നെയാണോ നമ്മൾ? നമ്മൾക്കൊരു കഴിവുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ അഹങ്കരിച്ച് നടക്കാതെ അതിനെ പോളിഷ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ തീർന്നു. ഈ അഹങ്കാരം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോത്ത് അവിടെ അവസാനിച്ചു എന്നുള്ളൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത് അന്നാണ്. അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ മാതിരി അഹങ്കാരത്തിലേക്ക് എത്തണേ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് അത്യാവശ്യം ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയ സമയത്ത് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ആളുകൾ വന്ന് സംസാരിക്കും, ഭയങ്കര കാര്യമായിട്ട് നമ്മൾ സംസാരിക്കും, ചില ഫോട്ടോസൊക്കെ എടുക്കും. അപ്പം നമ്മൾ മനസ്സിൽ വിചാരിക്കും, നോ, ഇതൊന്നും എൻ്റെ ഒരു കഴിവ് കൊണ്ടോ ഒന്നുമല്ല, ഞാൻ പറയുന്ന ഓരോ കോണ്ടൻസ് കൊണ്ടാണ്. അതൊരു ബ്ലെസ്സിങ് ആണ്. നമ്മൾ നമ്മളിപ്പോൾ എന്താണോ, ഇപ്പോൾ നിങ്ങളാണെങ്കിലും ആരാണെങ്കിലും, നമ്മൾ നിങ്ങളെന്ത് പ്രൊഫഷനിലുള്ള ആളാണെങ്കിലും നമ്മളിപ്പോൾ എന്താണോ അതൊരു അതൊരു ബ്ലെസ്സിങ് കൊണ്ട് അത് നമ്മുടെ നമ്മൾ അത് നമുക്കത് യാതൊരു പങ്കുമില്ല. പങ്കില്ല മീൻസ് നമ്മുടെ വീട്ടുകാരുടെ പ്രാർത്ഥനയോ നമ്മുടെ എന്തൊക്കെയോ ഒരു ബ്ലെസ്സിങ് കൊണ്ടാണ് നമ്മളിപ്പോൾ ഉള്ളൊരു ഒരു പൊസിഷനിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുക, നമ്മളതിൽ ദൈവത്തിനോട് നന്ദി പറയുക. അതല്ലാതെ എന്ന് നമ്മൾ അഹങ്കരിക്കാൻ തുടങ്ങുന്നോ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിരിക്കുന്ന കൊമ്പ് വെട്ടുന്നതിന് തുല്യമായിരിക്കും എന്ന് പറഞ്ഞ പോലെ. ഇത് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ച ചെറിയൊരു ഇൻസിഡൻറ്റിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഒരിക്കലും ഒരിക്കലും നിങ്ങൾ അഹങ്കരിക്കാതിരിക്കുക. റീസെൻ്റ്ലി ഇത് പറയാൻ കാരണം ഒരു ഒരു വ്ളോഗർ അദ്ദേഹത്തിനെ വിമർശിക്കുന്ന എല്ലാവരെയും പുള്ളി പുച്ഛിക്കുകയാണ്. അതെല്ലാം ഇതൊക്കെ എന്ത്, അവരൊന്നും ഒന്നുമല്ല, ഞാൻ വലിയ സംഭവം, ആ ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് ഒരിക്കലും നല്ലതല്ല, നമ്മുടെ നാശത്തിന് കാരണമാകും. ഒരിക്കലും നിങ്ങൾ എത്ര കഴിവുള്ള വ്യക്തിയാണെങ്കിലും എത്രമാത്രം ടാലൻറ്റ് എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കാതിരിക്കുക. Be be grateful yourself and keep going. All the best. ഇതെൻ്റെ കുറച്ച് നാളായിട്ടുള്ള ആഗ്രഹമാണ് ഇങ്ങനെ സംസാരിക്കണം. കാരണം ഞാൻ ഷോർട്ട് വീഡിയോസ് പറയാ പറയാറുള്ളൂ. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആണ്. എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുപോലുള്ള കുറേ ലൈഫ് സ്റ്റോറീസുമായിട്ട് ഞാൻ പിന്നെയും വരാം. This is Vipin Venu signing off. Keep supporting.